ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കോഴിക്കോട് ബൈപ്പാസിലെ അപ്ഡേറ്റ്സുകളുടെ ഓരോ ഭാഗങ്ങളായി വീഡിയോ തുടരുകയാണ്. ഇതുവരെ മൂന്ന് ഭാഗങ്ങളായി വെങ്ങളം മുതൽ മാളിക്കട വരെയുള്ള ഭാഗങ്ങളിലെ കാഴ്ചകൾ നമ്മൾ കാണിച്ചു. ഇപ്പോൾ ഇന്ന് അതിൻ്റെ തുടർച്ചയായി മാളിക്കടവ് പിന്നിട്ട് വേങ്ങേരി മുതൽ മലാപ്പറമ്പ് കഴിഞ്ഞ് പാച്ചാക്കിൽ ജംഗ്ഷൻ വരെയുള്ള ഭാഗങ്ങളുടെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ മൂന്ന് ഭാഗങ്ങൾ, ആ വീഡിയോകൾ ഇതുവരെയും കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതുപോലെ കമൻറ്റ് ബോക്സിലൊക്കെ ഉണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അതുപോലെ വീഡിയോക്ക് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി നൽകുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പറ്റുമെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. ഈ ഒരു വീഡിയോയിൽ വേങ്ങേരി ഓവർപാസ്, അതുപോലെ മലാപ്പറമ്പ് ഓവർപാസ്, അപ്പോൾ ഈ രണ്ട് ഓവർപാസിനും ഇടയിലുള്ള രണ്ട് അണ്ടർപാസുകളുണ്ട്. Thadambattuthayam underpass, Florical Hills underpass. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഒരു വിശദമായ കാഴ്ചകളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം വേങ്ങേരിയിൽ നിന്നാണ് തുടങ്ങുന്നത്. വേങ്ങേരി ഓവർപാസ് ആണ്. അപ്പോൾ നല്ല വലിയൊരു ഓവർപാസ് തന്നെയാണ് വേങ്ങേരിയിൽ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ കോഴിക്കോട് ബാലുശ്ശേരി സംസ്ഥാന പാത കടന്നു പോകുന്ന ഈ ഒരു ജംഗ്ഷനിൽ ഓവർപാസ് ആണ് നിർമ്മിച്ചിരിക്കുന്നത്. ബൈപ്പാസിൽ രണ്ട് ഓവർപാസുകളെ ആകെയുള്ളൂ. ഒന്നിവിടെ വേങ്ങേരിയിലും മറ്റൊന്ന് മലാപ്പറമ്പും. അപ്പോൾ ഏകദേശം രണ്ട് വർഷത്തോളം എടുത്തിട്ടാണ് വേങ്ങേരി ഓവർപാസിൻ്റെ മുഴുവൻ വർക്കുകളും തീർത്തത്. ഇപ്പോൾ എല്ലാ വർക്കുകളും പെയിൻറ്റിങ് വർക്കുകളൊക്കെ അവസാനിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരു ഓവർപാസ് നമുക്കിവിടെ കാണാം. ആകെ മാറിപ്പോയി വേങ്ങേരി. ഒരു രണ്ട് വർഷം മുന്നേയുള്ള വേങ്ങേരിയല്ല ഇപ്പോൾ. അപ്പോൾ ഈ ഒരു വേങ്ങേരി ഇനിയൊരു ചെറിയൊരു വർക്കും കൂടിയുണ്ട്. ഈ ഓവർപാസിൻ്റെ രണ്ട് സൈഡിലുമായി നടപ്പാതകൾ വരാനുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കൊക്കെ നടക്കും. അപ്പോൾ വേങ്ങേരി ഓവർപാസിൻ്റെ അടിഭാഗമാണ്. ഇവിടെയൊക്കെ മൊത്തം പെയിൻറ്റിങ് വർക്കുകൾ കഴിഞ്ഞതാണ്. ഈ പില്ലറുകളൊക്കെ കണ്ടില്ലേ, പതിനൊന്ന് പില്ലറുകളിലായാണ് ഈ ഒരു ഓവർപാസ്. ഓവർപാസിൻ്റെ സെൻട്രൽ ഭാഗത്ത് പില്ലറുകളാണ്, ചെറിയ ചെറിയ പില്ലറുകളാണ്. നമ്മൾ മലപ്പുറത്തും അതുപോലെ കൊയിലാണ്ടിയിലൊക്കെ കണ്ടത് ഓവർപാസ് എന്ന് പറയുമ്പോൾ ഈ സെൻട്രൽ ഭാഗത്തൊക്കെ മതിൽ കെട്ടിയിട്ടാണ് സൈഡിൽ സൈഡ് പോയത്. പക്ഷേ ഇവിടെ പില്ലറുകളാണ്. അപ്പോൾ നമുക്ക് ആ രണ്ട് സൈഡും കാണാം പില്ലറുകളായതുകൊണ്ട് തന്നെ. ആകെ മൊത്തം പതിനൊന്ന് പില്ലറുകളാണ് കേട്ടോ ഈ ഒരു സെൻട്രൽ ഭാഗത്തുള്ളത്. പതിനൊന്ന് പില്ലറുകളാണ്. അതിൻ്റെ മേലെയായി ഗർഡറുകൾ, പതിനാറ് ഗർഡറുകളാണ് ലോഞ്ച് ചെയ്തിരിക്കുന്നത് ഒരു സൈഡിൽ കേട്ടോ. ഒരു സൈഡിൽ പതിനാറ്, രണ്ട് സൈഡിലും പതിനാറ് വീതം ഗർഡർ ഗർഡറുകൾ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ മൊത്തത്തിൽ പെയിൻറ്റിങ് വർക്കൊക്കെ കഴിഞ്ഞതാണ്. മൊത്തത്തിൽ അടിപൊളിയായിട്ടുണ്ട് ഈ ഒരു വേങ്ങേരി ഓവർപാസ്. അപ്പോൾ ഇനി നമ്മൾ വേങ്ങേരിയിൽ നിന്ന് തടമ്പാട്ട് തായം അണ്ടർപാസിൻ്റെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് തടമ്പാട്ട് തായം അണ്ടർപാസ്.
തടമ്പാട്ട് താഴത്ത് നിലവിലെ അണ്ടർപാസിനൊപ്പം ഒരു പുതിയൊരു അണ്ടർപാസും കൂടി നിർമ്മിച്ചിരിക്കുന്നു. നമ്മൾ മാളിക്കടവ് കണ്ട പോലെ ഇവിടെയും ഇരട്ട അണ്ടർപാസ് ആയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയും വർക്കുകളൊക്കെ കഴിഞ്ഞു. ഇത് ഓപ്പൺ ആണ്. പെയിൻറ്റിംഗ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് തടമ്പാട്ട് താഴം അണ്ടർപാസിലേക്ക്. അപ്പോൾ ഈ ഒരു അണ്ടർപാസ് പ്രധാനമായി കാരപ്പറമ്പ് പറമ്പിൽ ബസാർ, കണ്ണാടിക്കൽ പറമ്പിൽ ബസാർ സംസ്ഥാനപാത കടന്നു പോകുന്ന ഒരു അണ്ടർപാസാണിത്. അപ്പോൾ ഇവിടുത്തെ ഭാവി വികസനം കണ്ടുകൊണ്ട് തന്നെയാണ് ഈ ഒരു അണ്ടർപാസ് ഇവിടെ ഡബിളാക്കിയത്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ സർവീസ് റോഡിൻ്റെയൊക്കെ വർക്കുകൾ ഈ ഭാഗങ്ങളിലൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതൊന്നും കൂടുതലായും കാണിക്കുന്നില്ല, സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞതാണ്. തടമ്പാട്ടുതാഴം അണ്ടർപാസ് കഴിഞ്ഞതിന് ശേഷം മറ്റൊരു അണ്ടർപാസ് ഉള്ളത് ഫ്ലോറിക്കൽ ഹിൽസ് അണ്ടർപാസ് ആണ്. ഫ്ലോറിക്കൽ ഹിൽസ് അണ്ടർപാസ് ഈ സൈഡിൽ സർവീസ് റോഡ് അടിയിലൂടെയാണെങ്കിൽ, അതായത് പടിഞ്ഞാറ് ഭാഗത്ത്, പടിഞ്ഞാറ് ഭാഗമാണ് ഈ പടിഞ്ഞാറ് ഭാഗം സർവീസ് റോഡ് താഴത്താണെങ്കിൽ അപ്പുറം കിഴക്ക് ഭാഗം മേലെയാണ്, അണ്ടർപാസിൻ്റെ മേലെയായിട്ടാണ് സർവീസ് റോഡ് വരുന്നത്. അതായത് പ്രൊവിഡൻസ് കോളേജ് ആ വഴിക്കൊക്കെ മേലെ കൂടിയാണല്ലോ പോകേണ്ടത്. അപ്പോൾ മേലെ കൂടിയാണ്, അണ്ടർപാസിൻ്റെ മേലെ കൂടിയാണ് സർവീസ് റോഡും വരുന്നത്. അപ്പോൾ ഫ്ലോറിക്കൽ ഹിൽസ് ജംഗ്ഷൻ അടച്ചിട്ടില്ലെങ്കിലും ഈ ഒരു പ്രൊവിഡൻസ് കോളേജിലേക്കുള്ള കട്ടിങ്ങൊക്കെ ഇല്ലാണ്ടായിട്ടുണ്ട്. അപ്പോൾ അധികം വൈകാതെ ആ ഒരു ആ ഒരു ഫ്ലോറിക്കൽ ഹിൽസ് ജംഗ്ഷൻ അടയ്ക്കും. ഇവിടെ ഇപ്പോൾ ചെറിയ വർക്കൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഇവിടെ സർവീസ് റോഡ് ഹൈവേനെക്കാട്ടും സർവീസ് റോഡ് ഈ ഒരു ഭാഗത്ത് മേലെ കൂടിയാണ് വരുന്നതെങ്കിൽ അപ്പുറത്തെ സൈഡിൽ താഴെ കൂടിയാണ് സർവീസ് റോഡ്. ഹൈവേയും സർവീസ് റോഡും ഏകദേശം ഒരേ ലെവലിലാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തെ പ്രാദേശികമായുള്ള വ്യത്യാസങ്ങളാണ്. ഒരു സൈഡ് ഹൈറ്റ് കൂടുതലും മറ്റേ സൈഡ് ഹൈറ്റ് കുറവുമാണ്. അപ്പോൾ ഇനി നമ്മൾ മലാപ്പറമ്പിലേക്കാണ്. മലാപ്പറമ്പിലെ കാഴ്ചകൾ നമ്മൾ ഒരുപാട് കാണിച്ചതാണ്. അപ്പോൾ ഈ ഒരു ഓവർപാസിൻ്റെ നിർമ്മാണമൊക്കെ കഴിഞ്ഞതാണ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഓവർപാസിൻ്റെതും ഹൈവേയുടേതുമായുള്ള വർക്കുകളൊക്കെ കഴിഞ്ഞതാണ്. ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ സൈഡിലും. ഹൈവേയിലൂടെ പോകുന്ന വാഹനങ്ങൾക്കും അതുപോലെ ഓവർപാസ് മുകളിലൂടെ പോകുന്ന വാഹനങ്ങൾക്കും വലിയ പ്രശ്നമില്ലാതെ സഞ്ചരിക്കാം. എന്നാൽ സർവീസ് റോഡ് മൂന്ന് ഭാഗത്തും വർക്കുകൾ ഇനിയും തീരാനുണ്ട്. ഒരു ഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ ഗതാഗത യോഗ്യമായിട്ടുള്ളത്.
അപ്പോൾ ഓവർപാസിൻ്റെ പെയിൻറ്റിങ് വർക്കുകളൊക്കെ അത് നടക്കാനുണ്ട്. അപ്പോൾ വേങ്ങേരി ഓവർപാസ് പതിനൊന്ന് പില്ലറുകളിലാണെങ്കിൽ ഇവിടെ ഒമ്പത് പില്ലറുകളിലായിട്ടാണ് ഓവർപാസ്. അപ്പോൾ ഇതിൻ്റെ മേലെ ഗർഡറുകൾ പതിനാലെണ്ണമാണ് ഒരു സൈഡിലുള്ളത്. വേങ്ങേരി ഓവർപാസിനെക്കാട്ടും കുറച്ചും കൂടി ചെറിയ ഒരു ഓവർപാസാണ് ഇവിടെ ഉള്ളത്. അതൊരു പക്ഷേ നടപ്പാത ഇവിടെ ഉണ്ടാവില്ല, മലാപ്പറമ്പ് ഓവർപാസിൽ നടപ്പാത ഉണ്ടാവില്ല. അപ്പോൾ രണ്ട് വർഷമെടുത്തിട്ടാണ് വേങ്ങേരി ഓവർപാസ് നിർമ്മിച്ചിരിക്കുന്നത് നിർമ്മിച്ചിരുന്നതെങ്കിൽ ഏകദേശം മൂന്ന് നാല് മാസം കൊണ്ട് തന്നെ ഈ ഒരു ഓവർപാസിൻ്റെതായ വർക്ക് ഇവിടെ തീർത്തിരുന്നു. അതുപോലെ തന്നെ ആറ് മാസം കൊണ്ട് ഹൈവേയുടെ വർക്കും അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡ് ഒരു സൈഡിൽ കുന്നാണ്, ആ കുന്ന് ഇടിച്ച് സോയിലിംഗ് ഒക്കെ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. ആ കുന്നിൻ്റെ മുകളിലൂടെ ഒരു പാതയുണ്ട്, അത് റെഡിയാക്കും. അതുപോലെ അവിടെ സർവീസ് റോഡൊക്കെ കുറച്ചും കൂടി വർക്ക് നടക്കാനുണ്ട്. ഈ ഒരു സൈഡിലൊക്കെ വർക്ക് നടക്കാനുണ്ട്. മലാപ്പറമ്പ് സർവീസ് റോഡിലെ വർക്കുകൾ ഇനിയും കുറച്ച് സമയമെടുക്കും. അതുപോലെ ഓവർപാസിൻ്റെ മുകളിലെ പെയിൻറ്റിങ് വർക്കുകളൊക്കെയും നടക്കാനുണ്ട് കേട്ടോ. എന്തായാലും ഹൈവേയുടെ വർക്ക് മുഴുവനായും കഴിഞ്ഞതാണ്, ലൈൻ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സോയിലിംഗ് ചെയ്യാനായിട്ടുള്ള മെഷീനൊക്കെ ഇവിടെ കൊണ്ടുവച്ചിരുന്നു. പിന്നീട് ഇത് കുറച്ചായിട്ടോ, പിന്നീട് എന്തുകൊണ്ടാണ് സോയിലിംഗ് ചെയ്യാത്തതെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ
ഞാനിവിടെ സോയിൽ മൈനിങ്ങിനെയാണ് സോയിലിംഗ് എന്ന് പറയുന്നത്, അതങ്ങനെ പറഞ്ഞ് പോകുന്നതാണ്.
കോഴിക്കോട് ബൈപ്പാസിൽ ഇതുവരെ സോയിലിംഗ് വർക്കുകളൊന്നും ചെയ്തിരുന്നില്ല. ഇപ്പോൾ ഈ ഒരു മലാപ്പറമ്പ് ചെയ്യുമെന്നുള്ള വാർത്തകൾ നേരത്തെ കണ്ടിരുന്നു, ആ വാഹനവും വന്നിരുന്നു. അപ്പോൾ മഴക്കാലമായിട്ടാണോ ഈ ഒരു വർക്ക് എടുക്കാത്തതെന്ന് എന്താ അറിയില്ല. അപ്പോൾ ആർക്കെങ്കിലും അറിയുമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മലാപ്പറമ്പ് കഴിഞ്ഞ പാടുള്ളതാണ് പാച്ചാക്കിൽ ജംഗ്ഷനാണ്. നമ്മുടെ മെഡിക്കൽ കോളേജ് ആ ഭാഗത്തേക്ക് പോകുന്നൊരു ജംഗ്ഷനാണ്. ഈ ഒരു ജംഗ്ഷനൊക്കെ അടക്കിട്ടോ, ഇപ്പോൾ അടച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ അണ്ടർപാസ് ഒന്നും വരാത്തതിനെതിരെ പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷൻ തന്നെ ആയിരുന്നു പാച്ചാക്കിൽ ജംഗ്ഷൻ. ഇവിടെയും ഒരു അണ്ടർപാസ്സൊക്കെ കൊടുക്കാമായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് വേങ്ങേരി മുതൽ മലാപ്പറമ്പ് ഭാഗം വരെയുള്ള ഭാഗത്തെ എക്സിറ്റ് എൻട്രി ഭാഗങ്ങളാണ്. അപ്പോൾ വേങ്ങേരിയിൽ നിന്ന് വരുമ്പോൾ മലാപ്പറമ്പിലേക്ക് ഇതാ ഇവിടെ നിന്നാണ് ഒരു എൻട്രി ഉള്ളത്. അതായത് നമ്മൾ പറമ്പിൽ തടമ്പാട്ടുത്താഴം അണ്ടർപാസ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. തടമ്പാട്ടുത്താഴം അണ്ടർപാസ് കഴിഞ്ഞതിന് ശേഷം പറമ്പിൽ ബസാർ കണ്ണാടിക്കട ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് അണ്ടർപാസ് വഴി വരുന്ന വാഹനങ്ങളൊക്കെ സർവീസ് റോഡ് സർവീസ് റോഡിലൂടെ കയറി ഈ ഒരു ഫ്ലോറിക്കൽ ഹിൽ ആ ഭാഗം എത്തും മുന്നേ ബൈപ്പാസിലേക്ക് എൻട്രി ആവാം. അത് കഴിഞ്ഞ് മലാപ്പറമ്പ് ഓവർപാസ് എത്തും മുന്നേ മലാപ്പറമ്പ് ജംഗ്ഷനിലേക്ക് വേണ്ടിയുള്ളൊരു എക്സിറ്റും ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നേരെ തിരിച്ച് അങ്ങോട്ടേക്ക് പോകുന്നത് നോക്കുകയാണെങ്കിൽ മലാപ്പറമ്പിൽ നിന്ന് വേങ്ങേരി ഭാഗത്തേക്ക് പോകുന്നത് നോക്ക പോകുന്നത് നോക്കുകയാണെങ്കിൽ ഫ്ലോറിക്കൽ ഹിൽസ് ഭാഗത്ത് ഒരു എൻട്രി ഉണ്ട് ബൈപ്പാസിലേക്ക്. ആ എൻട്രിയാണ് ഇത്. ഫ്ലോറിക്കൽ ഹിൽ ജംഗ്ഷനൊക്കെ അടക്കിട്ടോ, ഒട്ടും വൈകാതെ. അപ്പോൾ ഫ്രണ്ട്സ്, മലാപ്പറമ്പ് വേങ്ങേരി ഭാഗത്തെ ഒരു വിശദമായ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള ഭാഗം, അതായത് രാ രാമനാട്ടുകര വരെയുള്ള ഭാഗങ്ങളുടെ കാഴ്ചകൾ നമ്മൾ ഓരോ ഭാഗങ്ങളായിട്ട് ഇനിയും കാണിക്കും. അത് വരും ദിവസങ്ങളിൽ അതിൻ്റെയൊക്കെ വീഡിയോ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി നൽകുക. വീണ്ടും വരാം.